നമസ്കാരം. കേരളത്തിൽ CPI 4 മണ്ഡലങ്ങളിലാണ് മത്സരിക്കുന്നത്. ഒന്ന് തിരുവനന്തപുരത്ത്, മറ്റൊന്ന് തൃശ്ശൂരിലെ, ഒന്ന് മാവേലിക്കരയിൽ, മറ്റൊന്ന് വയനാട്ടിലാണ്. വയനാട്ടിൽ മത്സരിക്കുന്നത് CPIയുടെ അഖിലേന്ത്യാ നേതാവ് ആനി രാജയാണ്. ആനി രാജയുടെ പേര് പ്രഖ്യാപിച്ചപ്പോൾ പലരും നെറ്റി ചുളിച്ചു. കാരണം ആനി രാജ ഇതാദ്യമായാണ് ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഇതിനു മുൻപ് ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും ഈ അഖിലേന്ത്യാ നേതാവ് മത്സരിച്ചിരുന്നില്ല. എന്തുകൊണ്ടാണ് അത്തരമൊരു സാഹചര്യത്തിൽ ഇപ്പോൾ അവർ വയനാട് പോലെയുള്ള ഒരു മണ്ഡലത്തിൽ, അതായത് UDFന് കൂടുതൽ പ്രാധാന്യമുള്ള, പലപ്പോഴും UDFനെ തുണച്ച ഒരു മണ്ഡലമാണ് വയനാട്, അവിടേക്ക് മത്സരത്തിലെത്തുന്നത്? മാത്രവുമല്ല, അവിടെ കഴിഞ്ഞ തവണ കോൺഗ്രസിൻ്റെ നേതാവ്, കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന രാഹുൽ ഗാന്ധി 4 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം നേടിയാണ് വൻ വിജയം നേടിയത്. അവിടേക്ക് രാഹുൽ ഗാന്ധിയോട് വീണ്ടും എതിരിടാനായിട്ട് ആനി രാജയെ പോലെയുള്ള ഒരു അഖിലേന്ത്യാ നേതാവ്, അതും ആദ്യമായി മത്സരിക്കുമ്പോൾ കന്നി മത്സരത്തിൽ എത്തുന്നത് എന്തുകൊണ്ടാണ് എന്ന് പലരും നെറ്റിച്ചുളിച്ചിരുന്നു. പലരും ആനി രാജയോട് ഇക്കാര്യം ചോദിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് വേറെ ഇന്ത്യയിൽ എത്രയോ മണ്ഡലങ്ങൾ സുരക്ഷിതമായിട്ടുള്ളതുണ്ട്, അവിടെ എവിടെയെങ്കിലും മത്സരിക്കാതെ എന്തുകൊണ്ടാണ് ഇതുപോലുള്ള ഒരു മേഖല, അതും ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ എത്തുന്നത്? രാഹുൽ ഗാന്ധിയോട് അവിടെ വിജയിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ പല പത്രപ്രവർത്തകരും അവരോട് ചോദിച്ചിരുന്നു. അപ്പോൾ അവർ നൽകിയ മറുപടി, ഇല്ല, രാഹുൽ ഗാന്ധി ഇത്തവണ വയനാട്ടിലേക്ക് മത്സരിക്കാൻ എത്തില്ല എന്നു തന്നെയാണ് എനിക്ക് ബോധ്യമായിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാനുമായിട്ട് സംസാരിച്ചപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇത്തവണ വയനാട്ടിൽ താൻ മത്സരിക്കുന്നില്ല എന്നാണ്. എന്താകും അതിന് കാരണമെന്ന് പലരും നെറ്റിചൊളിച്ചു. കാരണം ഒരു മണ്ഡലത്തിൽ 4.5 ലക്ഷം വോട്ടിന് ഭൂരിപക്ഷത്തിൽ ജയിക്കുക, വീണ്ടും ആ മണ്ഡലത്തിൽ തന്നെ മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ എത്തുന്നില്ല എന്ന് പറയുക, എന്താണ് ഇതിന് കാരണം എന്ന് അന്വേഷിച്ചപ്പോഴാണ് സത്യസന്ധമായ കാര്യം വെളിവായത്. അത് 2 അഖിലേന്ത്യാ നേതാക്കൾ മാത്രവുമല്ല, ഇന്ത്യ മുന്നണി വലിയ തോതിൽ പ്രതീക്ഷ വച്ചു പുലർത്തുന്ന ഒരു മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട 2 അഖിലേന്ത്യാ നേതാക്കൾ, CPIയുടെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് ആനി രാജ. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ അതേ കക്ഷി ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ഏറ്റവും പ്രമുഖനായ നേതാവ്, പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് തന്നെ മത്സരിക്കുന്ന നേതാവ്, അത്തരത്തിലുള്ള രാഹുൽ ഗാന്ധിയും വയനാട്ടിൽ ഏറ്റുമുട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു അസ്വാഭാവികമായ മത്സരം എന്ന തരത്തിലേക്ക് മാറ്റപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ താൻ ഇപ്രാവശ്യം വയനാട്ടിൽ നിന്ന് മത്സരിക്കുന്നില്ല, മറ്റേതെങ്കിലും ഒരു സ്റ്റേറ്റിൽ നിന്ന് മത്സരിക്കുക എന്നതാണ് തൻ്റെ ആഗ്രഹമെന്ന് ആനി രാജയോട് വ്യക്തമാക്കിയത്.
രാഹുൽ ഗാന്ധി കർണാടകയിലോ മറ്റേതെങ്കിലും സുരക്ഷിതമായ ഒരു സ്റ്റേറ്റിൽ നിന്ന് മത്സരിക്കും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. രാഹുൽ ഗാന്ധി അല്ല വയനാട്ടിൽ മത്സരിക്കുന്നത് എങ്കിൽ ആനി രാജയ്ക്ക് അവിടെ വിജയിച്ച് പോവുക, വിജയിച്ച് കയറുക എളുപ്പമാണ് എന്നാണ് CPI വിശ്വസിക്കുന്നത്. കാരണം സ്ത്രീപക്ഷ വോട്ടുകൾ, സ്ത്രീ വോട്ടുകൾ ഒരുമിച്ച് സമാഹരിക്കപ്പെടുകയും ആനി രാജയ്ക്ക് വലിയ തോതിലുള്ള ഒരു ഭൂരിപക്ഷം അവിടെ നേടിയെടുക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ CPI മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നില്ല, വയനാട്ടിൽ മത്സരിക്കുന്നില്ല എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ആനി രാജയുടെ വിജയത്തിന് ഇപ്പോൾ പ്രസക്തി ഏറുകയും ചെയ്യുകയാണ്. ആ പ്രതീക്ഷയിലാണ് CPIയും ആനി രാജയുമൊക്കെ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. അവർ ഇപ്പോൾ മണ്ഡലം നിറഞ്ഞ പ്രവർത്തനത്തിലേക്ക് കടന്നു കഴിഞ്ഞു. CPIയുടെ എല്ലാ ശ്രദ്ധയും കൊടുക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് ഇപ്പോൾ വയനാട് എന്നതിലും തർക്കമുണ്ട് എന്ന് തോന്നുന്നില്ല.